നാഗലശ്ശേരി പഞ്ചായത്തിൽ 7-ാം വാർഡിൽ പിലാക്കാട്ടിരി കള്ളിക്കുന്ന് SC കോളനിക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന വിധം കുന്നിടിച്ച് മണ്ണും പാറയും ഖനനം ചെയ്യുന്നതിനെതിരെ സമരരംഗത്തിറങ്ങുമെന്ന് നാട്ടുകാർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കുന്നിടിച്ച് എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നാണ് മണ്ണും പാറയും ഖനനം ചെയ്ത് കടത്തിക്കൊണ്ടുപോകുന്നതെന്ന് കോളനിവാസികൾ ആരോപിച്ചു. 193/1A 16, 193/A 27, 194/4B4 എന്നീ സർവേ നമ്പറിലുള്ള സ്ഥലത്തുനിന്നാണ് ജിയോളജി വകുപ്പിന്റെ അനുമതിയുടെ മറവിൽ വീടുകളുടെയും ജലസംഭരണികളുടെയും അതിരുകളിൽ നിന്ന് അകലം പാലിക്കാതെ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണും പാറയും ഖനനം ചെയ്യുന്നത്. പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 20-ൽ പരം കുടുംബങ്ങളാണ് പ്രകൃതി ചൂഷണത്തിന്റെ ഇരകളായി വൻ ദുരന്ത ഭീഷണി നേരിടുന്നത്. വേനലിൽ കുടിവെള്ളക്ഷാമവും വർഷക്കാലത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നേരിടുന്ന പ്രദേശവാസികൾ അതിജീവന പോരാട്ടത്തിനൊരുങ്ങുകയാണ്. Plakkattiri Peringode road, Vavanoor Karukaputhur road, Perumpilavu Pattambi road എന്നീ നിരത്തുകൾക്കും കുന്നിടിച്ചുള്ള ഖനനം മൂലം കെടുതി ഭീഷണി നേരിടാനുള്ള സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി. വില്ലേജ് ഓഫീസർ മുതൽ ജില്ലാ കളക്ടർ വരെയും പഞ്ചായത്ത്, പോലീസ് അധികാരികൾ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. അധികൃതർ അനാസ്ഥ തുടരുകയാണെങ്കിൽ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത VB Muraleedharan, PV Balakrishnan, K Sunil, K Saraswathi, VP Thankamani എന്നിവർ അറിയിച്ചു.
നമ്മുടെ പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന, നമ്മളൊക്കെ പല സമയത്തും കണ്ടതൊക്കെ മുണ്ടക്കൈ, വയനാടൊക്കെ നമ്മൾ കാണുക എന്നല്ലാതെ, നമ്മൾ പത്രത്തിലൂടെ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുക എന്നല്ലാതെ നമ്മുടെ പ്രദേശത്ത് ഇത് സംഭവിക്കാൻ പോകുന്ന വലിയൊരു വിപത്തിന്റെ ഭാഗമായിട്ട് വിപത്ത് നേരിടുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാൻ ഉണ്ടായ സാഹചര്യം. നാഗലശ്ശേരി പഞ്ചായത്തിൽ 7-ാം വാർഡിൽ കള്ളിക്കുന്ന് എന്ന പ്രദേശത്ത് ചുറ്റും ജനവാസ മേഖലയാണ്. വെച്ചാൽ ആ ഒരു ജനവാസ മേഖലയിൽ സന്തോഷ് കുമാർ പല്ലീരി, അതുപോലെ തന്നെ പവിത്രൻ കൊടലിൽ എന്ന് പറയുന്ന രണ്ട് സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 3 സർവേ നമ്പറിലായിട്ട് ഉള്ള ജിയോളജി മൈനിങ് പെർമിറ്റ് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ആ പെർമിറ്റിൻ്റെ മറവിൽ വ്യാപകമായിട്ടുള്ള മണ്ണ്, അതുപോലെ തന്നെ അനുമതിയില്ലാത്ത പാറ പൊട്ടിച്ച് പോലും അവിടെ മൈനിങ് നടത്തിക്കൊണ്ടിരിക്കുക. അത് വലിയൊരു ഇതില് നമുക്കറിയാം, നാഗലശ്ശേരി പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. വിവിധ കുന്നുകളൊക്കെ ഇടിച്ച് നിരപ്പിലാക്കി നാമാവശേഷമായ ഒരു സാഹചര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥ തന്നെ മാറുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. പക്ഷെ ഇതിനെതിരെ പ്രതികരിക്കാനോ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിമുഖത കാണിക്കുകയാണ്. അപ്പൊ അത് അപ്പുറത്ത് നിൽക്കുന്നത് വലിയ വമ്പൻ സ്രാവുകളാണ്. അപ്പൊ അവർക്കെതിരെ നേരിടുന്നതിന് ഒരു പരിമിതി ഉള്ളതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ സ്വാധീനത്തിന്റെ വലയത്തിൽ നിന്നതുകൊണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവിടെ ഒരു SC വിഭാഗത്തിൽപ്പെട്ട ഒരു കോളനി പ്രദേശമാണത്. അപ്പൊ ഏതാണ്ട് 15 വീടുകൾ ഇവരുടെ മാത്രമായിട്ട് ഒരു മുനമ്പിൽ നിൽക്കുക, ഒരു നീളത്തിലുള്ള ഒരു ഭാഗമാണത്. അപ്പൊ ഇവരുടെ അതിർത്തി വീടിനോട് ചേർന്ന്, അതിർത്തിയോട് ചേർന്ന് ഈ 15ഓളം വീടുകൾ നിൽക്കുന്ന SC വിഭാഗത്തിൽപ്പെട്ട ദുർബലമായിട്ടുള്ള വീടുകളുടെ ഇടയ്ക്ക് സമീപം ആണ് ഈ മൈനിങ് നടക്കുന്നത്. ഇത് വലിയ മിഷ്യൻ വെച്ചുകൊണ്ട് രാപ്പകലില്ലാതെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് കളങ്കം, അതിന് സ്വൈര ജീവിതത്തിന് തടസ്സം വരുന്ന രീതിയിൽ നിരന്തരമായ ഇത്തരത്തിലുള്ള മാഫിയയുടെ ഭീഷണി കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം അവർക്ക് പെർമിറ്റ് കിട്ടിയത് അതിർത്തിയിൽ നിന്ന് 25 മീറ്ററും വീട്, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, പിന്നെ റോഡ് എന്നീ പ്രദേശത്തിൽ നിന്ന് 50 മീറ്റർ മാറി മാത്രമേ ഇവർക്ക് മൈനിങ് നടത്താനുള്ള അനുമതിയുള്ളൂ. പക്ഷെ ഇപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാല് അതിർത്തിയോട് ചേർന്ന് 50ഓളം അടി താഴ്ചയിലാണ് ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം പറഞ്ഞാൽ നമുക്കത് ആ സ്ഥലം പോയി കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവും.
നിലമ്പൂർ റോഡിലേക്ക് ഒഴുകും, നിലമ്പൂർ പെരുമ്പിലാവ് റോഡിലേക്ക് ഒഴുകും, വാവനൂർക്ക് ഒഴുകും. അതുപോലെ തന്നെ നേരെ ഇടിഞ്ഞിട്ട് അതിന്റെ അടിയിൽ പ്രകാശം ഇപ്പൊ ഇതിന്റെ ഉടമ വരുന്നുണ്ടല്ലോ, ഈ പവിത്രൻ എന്ന് പറയുന്ന ആളുടെ അവിടേക്ക് അടിഞ്ഞുകൂടും. അതുപോലെ തന്നെ അതിന്റെ പ്രദേശത്ത് നാല് ഭാഗത്തും അടിഞ്ഞുകൂടും.
പിന്നെ പല്ലിരി സന്തോഷം എന്ന് പറഞ്ഞ വ്യക്തിയുടെ സ്ഥലം നമ്മുടെ അയാളുടെ വീട്ടിൽ ജോലി ചെയ്ത് തന്ന ആൾക്കാരാണ് ആ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർ, ഇപ്പൊ ഈ കുന്നിന്റെ മേലെ താമസിക്കുന്നവരെല്ലാവരും. അതുകൊണ്ട് അയാളെ എന്തേലും വിചാരിക്കാത്ത എതിർക്കാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ കുറച്ച് വ്യക്തികളുണ്ട് അതിൽ. അങ്ങനെ ഉള്ള കുറെ കാര്യങ്ങളുകൊണ്ടാണ് ഇത് ആദ്യം മുതൽ അറിഞ്ഞിട്ടും പലരും പിന്നാക്കം പിന്നാക്കം വെച്ചു. പക്ഷേ ഇത് ഇടിക്കൽ തുടങ്ങിയതിന് ശേഷമാണ് എല്ലാവർക്കും പേടി തോന്നിയത്. ഇത് നമ്മുടെ അതിർത്തി, നമ്മുടെ വീടിരിക്കണ ഭാഗങ്ങളാണ് അടുത്തുനിന്ന് ഇടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും പേടി തോന്നിയത്. അപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങി പുറപ്പെട്ട് ഇപ്പൊ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നീങ്ങണത്. പിന്നെ ഇപ്പൊ ഇടിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലം എന്താ വെച്ചാൽ ഞങ്ങളുടെ വീട് അവര് ജിയോളജിക്കൽ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം അവര് 50 മീറ്ററിന്റെ അപ്പുറമാണ് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ലാതെ തന്നെ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കണത് ഒരു അടുത്ത് നമ്മുടെ വീടിന്റെ അടുത്തുനിന്നാണ് ഇപ്പൊ ഇടിച്ചുകൊണ്ടിരിക്കണത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ എന്താ കുഴപ്പം വെച്ചാൽ അവിടുന്ന് അത്രയും താഴ്ചയിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താഴ്ത്താണ് നമ്മുടെ വീടുകൾ. ഇത് ഉയർന്ന് ഇടിച്ചു കഴിഞ്ഞാൽ താഴത്തുള്ള വീടുകളിലെ കിണറുകളുണ്ട്, അതിൽ ഉറവുണ്ടാവില്ല. ഈ കുന്നിന്റെ മേലെ താഴ്ന്ന വെള്ളമാണ് നമുക്ക് ഉറവായിട്ട് വന്നിട്ട് നമ്മുടെ കിണറ്റിലൊക്കെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം. ഇത്രയും വീടുകൾ താമസിക്കുന്നവർക്ക് ഇത് ഇടിച്ച് താത്തി കഴിഞ്ഞാൽ അവിടെ വെള്ളം നിൽക്കില്ല, അത് അങ്ങനെ ഒലിച്ച് പുറത്ത് അപ്പുറത്ത് സൈഡിൽ കൂടെ ഒലിച്ചു പോവുള്ളൂ. അത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യം, നമ്മുടെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയിലാവും.
ഇത്രയും വീട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണത് ഞങ്ങളോട് ആരോടും പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു, എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, മെമ്പറോട് അന്വേഷിച്ചു. അപ്പം മെമ്പർ പറഞ്ഞു അങ്ങനെ ഉണ്ടിച്ച പഞ്ചായത്തിൽ അറിയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അതൊക്കെ വെറുതെ പറയുകയാണ്. മെമ്പർ പറഞ്ഞു ഞങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല എന്നാ പറയണത്. അപ്പം ഇനി എന്തായാലും അങ്ങനെ ആയിണ്ടെച്ചെങ്കിൽ ഞങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ട് വേറെ ഒരു സ്ഥലം വാങ്ങാനോ വാടകയ്ക്ക് പോകാനോ ഒന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പം അതാണ് ഇനി വല്ല ശബ്ദമൊക്കെ കേട്ട് നീറ്റ് ഓടാനും ഞങ്ങൾക്ക് പറ്റില്ല. ഇനിയിപ്പോൾ ഇവിടെ വയനാട്ടിലുണ്ടായ പോലെ ഉണ്ടാവുക വെച്ചാൽ എന്ത് ചെയ്യും?
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.